Mavelikkara parliament നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചെങ്ങന്നൂരിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. കരിവേലിപ്പടിയിൽ നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി K P C C general secretary advocate Mariyapuram Sreekumar ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും തകർക്കുമ്പോൾ സംസ്ഥാനത്തെ പിണറായി സർക്കാർ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയായിരിക്കുകയാണെന്ന് ശ്രീകുമാർ പറഞ്ഞു. അഡ്വക്കേറ്റ് ഡി നാഗേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എം പി എന്ന നിലയിൽ താൻ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സമാനതകൾ ഇല്ലാത്തതാണെന്ന് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ്. റെയിൽവേ മേഖലയിൽ മുൻപെങ്ങുമില്ലാത്ത വികസനം സാധ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു. ജില്ലാ ആസ്ഥാനത്ത് മാത്രം സ്റ്റോപ്പുള്ള വന്ദേ ഭാരതത്തിന് ചെങ്ങന്നൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. വേളാങ്കണ്ണി, തിരുപ്പതി, ഗുരുവായൂർ എന്നിവിടങ്ങളിലേക്കുള്ള പുതിയ ട്രെയിനുകൾ മണ്ഡലത്തിലെ ഗതാഗത മേഖലയിലെ നാഴികക്കല്ലുകളാണ്. ചെങ്ങന്നൂരിൽ പാസ്പോർട്ട് സേവാ കേന്ദ്രം കൊണ്ടുവരാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി കാണുന്നു. പത്തനാപുരത്തെ റബ്ബർ പാർക്ക് ഒട്ടനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റിൽ മാത്രമാണ് പ്രതിപക്ഷം മത്സരിക്കുന്നതെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. പതിനഞ്ചോളം കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പര്യടനത്തിന് സ്വീകരണം നൽകി. K S U youth Congress പ്രവർത്തകർ ബൈക്ക് റാലിയുമായി പര്യടനത്തെ അനുഗമിച്ചു. രാത്രി വൈകി ചെങ്ങന്നൂർ മാർക്കറ്റിൽ പര്യടനം സമാപിച്ചു. Advocate Aby Kuriakose, Juni Kuthiravattam, Sunil P Oommen, Rajan Kannatt, P V John, Thomas Chacko, K R Sajeevan, Suja John, R Biju, Sasi S Pillai, Jose K George എന്നിവർ പ്രസംഗിച്ചു.